ആർത്തലച്ചു പെയ്യുന്ന ഈ മഴ ഓരോ മനസ്സിലും എന്തെല്ലാം ഭാവങ്ങൾ ഉളവാക്കുന്നു. മഴതൻ ഭാവങ്ങൾ. കനത്ത മഴ മൂലം നാളെ അവധിയെന്നറിയുമ്പോൾ വിദ്യാർത്ഥികൾ തൻ ചുണ്ടിൽ നീ പുഞ്ചിരിപ്പൂമഴ. ജീവിത യാഥാർത്ഥ്യങ്ങൾ അറിയുന്നതിനു മുൻപ് പ്രണയമാധുര്യം നുകരുന്നോർക്കു നീ മനോഹരിയാം പവിഴമഴ. മൂന്നു നേരവും മൃഷ്ടാന്നം ഭുജിച്ച് മണിമേടകളിൽ വാഴുന്നോർക്കു നീ സുഖമഴ. വീടില്ലാതെ കടത്തിണ്ണകളിൽ അഭയം പ്രാപിക്കുന്നവർക്കു നീ ശാപമഴ. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്നവരുടെയും ഓണവിളവു കാക്കുന്ന കർഷകന്റെയും നെഞ്ചിൽ നീ കനൽ വിതയ്ക്കും തീമഴ. ഇതെല്ലാം എഴുതുന്നോരൻ മനസ്സിൽ ചിലപ്പോഴെങ്കിലും നീയാധിമഴ. വെട്ടിപ്പിടിച്ചും തട്ടിയെടുത്തും എല്ലാം നേടിയെന്നഹങ്കരിക്കുന്ന നിസ്സഹായരായ മനുഷ്യരെ പലതും ഓർമ്മിപ്പിക്കുവാൻ നീ ഉരുളായെത്തിയിട്ടായില്ല ഒരു വർഷം. പ്രകൃതിയോടെന്നെന്നും ദ്രോഹങ്ങൾ ചെയ്യുന്ന മനുജരോടൊന്നു നീ ക്ഷമിച്ചുകൊൾകിൻ മഴേ. പ്രകൃതിയോടെന്നെന്നും ദ്രോഹങ്ങൾ ചെയ്യുന്ന മനുജരോടൊന്നു നീ ക്ഷമിച്ചുകൊൾകിൻ മഴേ. ഇനിയും നീ താണ്ഡവമാടിത്തിമർത്തിട്ടു നാശങ്ങളൊന്നും വിതയ്ക്കരുതേ. ഇനിയും നീ താണ്ഡവമാടിത്തിമർത്തിട്ടു നാശങ്ങളൊന്നും വിതയ്ക്കരുതേ. ഇതു പ്രകൃതിയോടുള്ളൊരൻ പ്രാർത്ഥനാഞ്ജലിയല്ലോ. ഇതു ഭൂമി ദേവിയോടുള്ളൊരൻ പ്രാർത്ഥനാഞ്ജലിയല്ലോ.